ഇത് എപ്പോൾ നോക്കിയാലും ഈ ചേച്ചിക്ക് ബീഫ് ഫ്രൈയുടെ വീഡിയോ മാത്രം ഉള്ളതെന്ന് വിചാരിക്കല്ലേ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ബീഫ് ഫ്രൈക്ക് ഓർഡർ വന്നപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഞാനെപ്പോഴും ഒരേ പോലത്തെ മസാലയിലല്ല, പല പല വെറൈറ്റി മസാലയിലെല്ലാം ഉണ്ടാക്കണം. എന്നാൽ പിന്നെ ഈ ഒരു മസാലയിലുള്ള ബീഫ് ഫ്രൈ ഒന്ന് കണ്ടു നോക്കിയാലല്ലേ. രണ്ട് കിലോ ബീഫും കൊണ്ടാണ് ഫ്രൈ ഉണ്ടാക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി ഊറ്റപ്പാത്രം വെള്ളമില്ലാതെ ഊറ്റാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഒരു പതിനെട്ടോളം വറ്റൽമുളക്, ഒരു കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, അര ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു പിഞ്ച് നല്ല ജീരകം, ഒരു പിഞ്ച് ഉലുവ കേട്ടോ. എന്തിനാണെന്നറിയാമോ? ഗ്യാസ് ഇല്ലാതിരിക്കാനാണ് ഉലുവ ചേർക്കണത്. അത് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ഉരുളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ആറ് സവാള അരിഞ്ഞിട്ടേ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അത് മൊരിഞ്ഞത് അവിടെ ഇരുന്നോട്ടെ. ഇനി നമ്മൾ ആദ്യം വറുത്ത് വെച്ചേക്കണതില്ലേ ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് കുക്കറിൽ ബീഫ് ഇട്ടിട്ട് ഈ വറുത്ത് വെച്ചേക്കണ സവാള ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്ത്. ഇനി എല്ലാവരും ഞാൻ പറയണമെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. കുറച്ച് വീഡിയോസ് എന്നെ ഒന്ന് മിസ്സായിപ്പോയി. നമ്മൾ ഈ ബീഫിലേക്കില്ലേ ആദ്യമേ വറുത്ത് മാറ്റി വെച്ചേക്കണ ആ ഒരു മുളകില്ലേ അതൊക്കെ കൂടി പൊടിച്ചതും കുറച്ച് മീറ്റ് മസാല ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ച് എടുക്കണം. അതിന് ശേഷമില്ലേ നമ്മൾ ഉരുളി വെച്ച് ലേശം വെളിച്ചെണ്ണയും കുറച്ച് തേങ്ങ കൊത്തിട്ടിട്ട് ഈ വേവിച്ച ബീഫും കൂടി ഇട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് വരട്ടി നമുക്കിത് ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ ഫ്രൈ ആക്കി എടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഉപയോഗിക്കണമെങ്കിൽ ഇതേപോലെ ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റുള്ള ഒരു ബീഫ് ഫ്രൈ ആണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടിനി. Thank you.